തിന്നാനുണ്ടല്ലോ. നീ ഇവിടെ വന്നാ ഇതുവരെ ഇവിടെ വന്നാ മുറിച്ചതില്ല.
തുണി എടുത്തല്ലേ?
ഞാൻ എടുത്തില്ല, എടുത്തോണ്ട് വാ. ഇതുകൊണ്ട് ആ നിന്നെ കൊച്ചേ ഒരു ഭ്രാന്തി വന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞൊന്നുമില്ല. എനിക്ക് സർപ്രൈസായിട്ട് കണ്ട് ഇവിടെ വന്നിരിപ്പുണ്ട്. എന്തോ ഉദ്ദേശമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ ഒന്നുമില്ല. ഇവിടെ പഴങ്കഞ്ഞിയും ചോറും മാത്രമേ ഉള്ളൂ. പ്രതീക്ഷിക്കാതെ എനിക്കൊരു കേക്ക് കിട്ടി. എവിടെ നിന്നാണെന്നറിയാമോ? നമ്മുടെ അടൂരെ പ്രസന്ന ചേച്ചി കൊടുത്തു വിട്ടത് ഒരാളുടെ കയ്യിൽ കേട്ടോ. വീട്ടില്.
ഒരു 30 രൂപ ഉണ്ടല്ലോ.
ആ ആ ആ ആ. അപ്പൊ ചേച്ചി ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടൊക്കെ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കും. എന്നിട്ട് ചേച്ചി ആരുടെയോ കയ്യിൽ എനിക്ക് കേക്ക് കൊടുത്തു വിട്ടതാ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കേക്കും ഒക്കെ ആയിട്ട് ഇവിടെ വന്നപ്പോൾ ഒരാൾ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി വേണമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു. ബിരിയാണി കൊടുത്തു വിട്ടില്ലയോ എന്നും പറഞ്ഞ് വിളിച്ചു. അവസാനം വിശന്ന് വയറ് കാലിയായപ്പോൾ വീട്ടിലിരുന്ന ചോറും കറികളും ഒക്കെ എടുത്ത് കഴിച്ചു. എന്നിട്ടിപ്പോ വൈകിട്ട് വന്നേക്കുവാ ഇങ്ങോട്ട്. എൻ്റെ ദൈവമേ, ഇവിടെ ആണെങ്കിൽ ചോറുമില്ല കഞ്ഞിയില്ല.
ഞാൻ എന്ന് വരുമ്പോ ഇങ്ങനെ.
ഇന്നത്തെ ദിവസം ഒന്നുമില്ല. മോനുകുട്ടന് വൈകിട്ട് 2 ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ കരുതിയിരിക്കുമായിരുന്നു. അപ്പൊ അതാണ്ട് വന്നിപ്പോ ഉണ്ട്. എന്തോ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ
ഞാൻ എല്ലാവർക്കും ഉണ്ടാക്കി തന്നെ.
ഞാനിന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. ഫോണിന് ചാർജില്ല. ഇന്ന് വീഡിയോ എഡിറ്റിങ്ങും അങ്ങനെ ആകെപ്പാടെ ഇച്ചിരി ഇതായിപ്പോയി. അതുകൊണ്ട് ഫോണിന് ചാർജില്ല. ഫോൺ കുത്തിയിടട്ടെ. നമുക്ക് കേക്കൊക്കെ മുറിക്കണേ വീഡിയോ എടുക്കുകയൊക്കെ വേണം. പ്രസന്ന ചേച്ചിക്ക് അത് അയച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഇപ്പം വരാം. ജാനിക്കുട്ടിയും കുക്കൂനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. കേക്ക് കിട്ടിയ സ്ഥിതിക്ക് വരാൻ പറഞ്ഞു കേക്ക് മുറിക്കാൻ. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ കുളിച്ചേച്ചും വരാം കേട്ടോ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ആരൊക്കെയാ വന്നേക്കുന്നത് നോക്കിക്കേ. എന്റെ ജാനിക്കുട്ടി എനിക്ക് ഗിഫ്റ്റും കൊണ്ടാ വന്നത് കേട്ടോ.
ഞാൻ കൊണ്ടുവന്നു.
അയ്യോ ദേണ്ട താഴെ.
Happy birthday mummy.
Thank you.
അച്ചാച്ചി എന്തോ ഒരു സമ്മാനം.
അച്ചാച്ചിയുടെ സമ്മാനം.
അച്ചാച്ചി ഇപ്പൊ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു.
രാമ ഒരു ഉമ്മ എടുത്ത, രാമന്റെ വകയൊരു ഉമ്മ.
മാമിക്ക് ഒരു ചക്കരയമ്മ കൊടുത്തേ.
ഒരു ഉമ്മ എടുത്തു. ഒരു ഉമ്മ എടുത്തേ.
മാമിക്ക് ഒരു
ആ.
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്. താങ്കൾ മാമി കരയുന്നു.
അയ്യോ, ഒരു ഉമ്മ കൊടുക്ക.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
അയ്യോ.
എന്റെ കല്യാണം ഗിഫ്റ്റ് ഞാൻ മാമി കളറ്.
അമ്മ ആ ജന്മദിന കാലം ഒന്ന് ആലോചിച്ചത്.
വേണ്ടേ, മാമി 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 ഇല്ലാത്തോണ്ട് മാമിയുടെ അവിയല്, മാമിയുടെ കറികള് എല്ലാം അങ്ങ് മിസ് ചെയ്യുവാന്ന് ഒത്തിരി പേര്.
ആ ഫോൺ കണ്ടു
രാമു രാമു.
കണ്ടായിരുന്നോ മാമി കമന്റൊക്കെ?
ഇല്ല, ഇന്ന് കണ്ടില്ല.
ആ.
2 ദിവസം ഈയിടെ ഒന്ന് തിരക്കായിരുന്നു, സമയമില്ലായിരുന്നു.
ആ, ഇപ്പോഴല്ല, കുറച്ച്
സ്മാർട്ടായിട്ടിരുന്ന വീഡിയോയിൽ വരുന്നതാ.
ഇടയ്ക്കുള്ള വീഡിയോക്കകത്ത്
മോന്
ഞാൻ കുക്കു അവിയൽ തന്ന കാര്യം പറഞ്ഞപ്പം ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മാമിയുടെ അവിയൽ മിസ് ചെയ്യുന്നെന്ന്.
മോനെ മറ്റേ കറങ്ങാതെ
പരിപ്പും പപ്പടവും അവിയലും വെക്കണേ.
അങ്ങോട്ട് കൊടുക്കുമോനെ.
പേടിയാ.
പിടിച്ചോ.
ഞാൻ വന്നില്ല.
ആ.
കണ്ടടി, വേദന എടുത്ത് എന്നെ പിടിച്ചു. ജാനിക്കുട്ടിയുടെ സ്വന്തം ക്രിയേഷനാ മോനെ. ഹലോ,
ആ, ഞാൻ ഉണ്ടാക്കി പോവാ.
ജാനിക്കുട്ടി ഉണ്ടാക്കിയതാ കേട്ടോ.
ഗിഫ്റ്റ് കാണുമോ ജാനിക്കുട്ടി ഉണ്ടാക്കി?
അത് വിശക്കുണ്ടോ?
ആഹാ.
ആ തുറന്നു.
ജാനിക്കുട്ടി എന്തൊക്കെ ഗിഫ്റ്റ് ഉണ്ടാക്കി കൊണ്ട് കൊടുത്തേക്ക് എനിക്കറിയത്തില്ല.
I love you.
I love
ആ, കൊള്ളാം.
അതാരാ നിൽക്കുന്നത്?
മാമിയാ. വേണ്ട, വെയിലും അകത്തുള്ളൂ.
ഇതെന്തുവാടാ?
ഞങ്ങളുടെ ഗിഫ്റ്റ് അതിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ് ഗൈസ്.
വേണ്ട. മാമി വെച്ചു കൊടുത്തേ. അല്ല, അത് ഞാൻ വച്ചതാ.
അടിപൊളി.
മിഠായി കിട്ടാൻ.
ബാക്കിയോട് കഴിക്കാനെന്നാ തിന്നാനെന്നാ
ഇനി നമ്മുടെ ഡയറി മിൽക്കാ.
ഇനി എന്തുവാ നോക്കട്ടെ.
അയ്യോ.
അതങ്ങ് പറഞ്ഞു.
ഡയറി മിൽക്ക് ആണെന്നുള്ളത് ജാനിക്കുട്ടി പറഞ്ഞിരിക്കുകയാണ്.
മറ്റേ വലുത്,
ആ പൊതിച്ചില്ല.
മറ്റേ വലുത്.
ഓ, ദേ ഇവിടെ താ.
എന്തുവാ?
ഇല്ല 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 ഇല്ല, ഇത് മാമിക്കുള്ളയാ.
എന്തുവാ? ഏ?
ഓരോ വീഡിയോയ്ക്കും ഓരോ
ഷുഗർ വന്നാ എന്നെ ഒന്നും പറയരുത്.
അടുത്ത ഗിഫ്റ്റ് കൊണ്ട് വരുന്നുണ്ട്.
അതാ ജസ്റ്റ് നമ്പർ 2 എഴുതിയേ.
അയ്യോ ശരിയാ.
മാമി പറയുന്നേ തേങ്ങ കൊള്ളേന്ന് പറയാമോ?
അതില്ലല്ലോ.
അയ്യോ.
Happy birthday to you.
ഇല്ല.
ഇതെന്തുവാ നോക്കട്ടെ.
ആ, എന്താ?
Birthday gift.
Sugar ആയിരിക്കും. വാ.
ഓ, എനിക്ക് വയ്യ. വീണ്ടും കിറ്റ്കാറ്റ്.
ഇന്നത്തെ ദിവസം
ഞാൻ മാലയാണോ?
എടി എനിക്കില്ല ലഡു.
അയ്യോ,
ലഡു കൊണ്ടുവന്ന്.
എനിക്ക് വെച്ചേക്കണേ. എനിക്കില്ല.
ഇന്ന് എല്ലാരും ഷുഗർ വന്ന്.
ഏ
അമ്മ, എനിക്ക് നമ്മുടെ
എന്താമേ?
ഇത് ചുട്ടിയാ, ചുട്ടി, മാമി ചുട്ടി.
ആ കുഞ്ഞാ
കൊച്ചുവാളുണ്ട്, കണ്ടില്ലായിരുന്നോ?
വേണ്ടമ്മ, വേണ്ട അമ്മ, ചുമ്മാ.
എന്തിയാ അമ്മമ്മ? അമ്മമ്മയെ വിളിക്കാൻ പോയതാ ജാനിക്കുട്ടിയും കുഞ്ഞോനും കൂടെ. അയ്യോ ജാനിക്കുട്ടിയും മോനുക്കുട്ടനും കൂടെ. ആ ആ ആ ആ ആ ആ
നല്ല ബലമുള്ള തടി.
അമ്മമ്മയാ പറഞ്ഞ് എല്ലാ ദിവസവും മോനെ ഇത് പിടിച്ചോണ്ട് ഞാൻ എഴുതുന്നു ഇങ്ങനെ പറഞ്ഞു. ഓ,
ആ, സൂക്ഷിച്ചു വാ. ചേച്ചി പിടിച്ചോണ്ട് വരാനാ.
അമ്മ എന്നെ ദേഷ്യപ്പെടുമ്പോ
കൊണ്ടുവാ. ഇവിടെ ഏതാണ്ട് പൊടിഞ്ഞു വീണ് ഉറുമ്പായി.
കുഞ്ഞോന്റെ ലഡു.
അവിടെ വെക്ക്.
ഒരു മിനിറ്റ്.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
കുഞ്ഞോ കുഞ്ഞു, അയ്യോ
ആരാ? ആ, വേണ്ട മക്കളെ.
വന്നു വന്നു. ശരി.
എന്റെ ദൈവം, തന്നെ വന്ന മോനെ മുത്തിന് കൊടുക്കാനുള്ള അമ്മ തരാം.
എന്റെ പേരെന്തായിരുന്നു? പട്ടിയുടെ പേരെന്തായിരുന്നു?
നോണ്ടിരിക്കുന്ന
അമ്മ ചെവി കാണിച്ചേ കുഞ്ഞാ.
നല്ല ഫോണിൽ വിളിക്കോ?
കുഞ്ഞാ.
എന്റെ ഫോണിനകത്ത് ചെലങ്ക വിലയായിട്ടിരിക്കോ? വിളിക്കാവേ കൊച്ചോളെ, അതിനെ വിളിക്ക.
ചേച്ചി പാട്ട.
പിറന്നാളിന് സർപ്രൈസായിട്ട് കിട്ടിയ ഒരു കേക്ക് മുറിക്കാൻ തയ്യാറായിട്ടിരിക്കുമായിരുന്നു ഞാൻ. ഇപ്പം അതേ ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മുത്തും ശാലോമും പിന്നെ ഇവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത പരിപാടിയാട്ടോ. അങ്ങനെ എക്സ്ട്രാ ഹാപ്പിനെസ്സോടുകൂടി ഇത്തവണത്തെ പിറന്നാൾ കേക്ക് മുറിക്കട്ടെ.
Blue blue.
ഈ സ്കൂൾ ബാഗും കൊണ്ടാണോ കൊച്ചോളെ പോകുന്നത്? ഈ സ്കൂൾ ബാഗും കൊണ്ടാണോ പോകുന്നത്?
ആ.
കേക്ക് മുറിക്കട്ടെ.
ഇരുന്നോണ്ട് മുറിക്കട്ടെ.
ചേച്ചിയുടെ ഇഷ്ടം പോലെ പാടിക്കല്ലേ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy Dear Ammakkili.
Happy birthday, dear Ammakkili.
അതാരാ? അതാരാ?
ചിപ്പി.
വിളിക്ക് വന്നോ? വീഡിയോ എടുക്കുന്നുണ്ടല്ലോ അല്ലേ? മാമി ഹാപ്പി ബർത്ത്ഡേ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടായിരുന്നു.
ഞാനും മോളെ വാ.
അത്
കുഞ്ഞോ വാ.
മോനെ മോനെ മോനോ ചെല്ലേ, മോനെ കൊടുത്തിട്ട്.
എന്റെ പൊന്നു വാ. എന്റെ പൊന്നു വാ.
ഞാൻ സെക്കൻഡ്.
ചേച്ചി മോനെ കൂട്ടനെ കൊടുക്ക ചേച്ചി.
ഇങ്ങ് വാ.
കൈ കൊണ്ടു.
ഇനി അതെല്ലാം ഞാൻ നിങ്ങളൊക്കെ ഓർക്ക് കൊടുക്കും.
ഫോട്ടോ ക്യാമറാമാന്മാർ രണ്ടും ഇങ്ങ് വാ.
വീഡിയോ അതിലുണ്ട്, ഫോട്ടോ. എടി നീ അവിടെ എന്ത് കൊടുക്കുവാടി?
ആ ചേച്ചി മുറിക്കാം.
ഫോട്ടോ എന്ത് കഴിച്ചോണ്ടിരിക്കുന്നു? ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുന്നു.
ഐസ്ക്രീം തിന്നുവാ.
വാ.
ആ മോന് കൊടുക്കുന്നത് ആ അതിനകത്തുണ്ടല്ലേ?
വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കണേ.
ചേച്ചി നിക്ക്, ഇതിന്റെ എടുത്തില്ല. ഫോണേ.
ഫോട്ടോയാ.
ചേച്ചി കഴിച്ചില്ല. അയ്യോ, അച്ചാച്ചന് കേക്ക് കൊടുത്തില്ല. അമ്മ, അമ്മേ.
എടി, കുറച്ച് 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 കഴിക്കും.
വീഡിയോ ആണോ?
രണ്ടാമത്തെ അടി ആദ്യം
രണ്ടാമത്തെ ആന്നു.
ഇത് ചുമ്മാ.
എന്തോ ഒരു ക്ലാരിറ്റി കുറവാണ്.
വാ ഞാനും മോളെ, കൊച്ചോളെ വാടി.
ഞാൻ വിളിച്ചു.
ഞാനെടുത്ത്.
ഈ എന്നെ.
രണ്ടാണ്.
എല്ലാം കേൾക്കുന്നില്ല.
എടാ, മമ്മി, ഈ അട്ടത്ത് ഫുള്ള് ചോക്ലേറ്റ് ആണ്. ഇവള് വാരി അങ്ങ് തിന്നും.
മോനെ,
തന്നെ പൊളിക്കുവേ.
നല്ല കേക്കായിരുന്നു. എനിക്ക് വേറൊരു കേക്ക് കിട്ടിയായിരുന്നു. രണ്ടും മുറിച്ച്.
അയ്യേ.
അയ്യോ.
എടാ, സ്വിമ്മിംഗ് പൂളിൽ നിന്ന് എപ്പോ വന്ന്? എപ്പോ വന്നു? ഏതാ ഇതെടുക്കട്ടെ?
എവിടാ ഈ നടക്കുന്നേ?
ചേച്ചി.
ചേച്ചി പറഞ്ഞ കേട്ടോ.
രണ്ടാം തീയതി കയറും, മൂന്നാം തീയതി രാവിലെ.
കൊച്ചുമോളെ, കൊച്ചുമോളെ.
എന്നാടി ഇത് പെണ്ണെ കൊച്ചേ, അവനെ ആ മോൻ പോകുന്ന ഇനി അമ്മ അങ്ങോട്ട് ഇറങ്ങി വരും.
മോനെ എന്ന് കേട്ടില്ല.
എനിക്ക് പറയണ ഞാൻ പൊട്ടത്തെറ്റൊക്കെ
എന്ത് പറഞ്ഞേ?
ഏതാ സീരിയൽ ഞാനും കണ്ടിട്ടില്ലടാ.
പറയണ.
അതേതാ?
ഏതായിരുന്നു?
എല്ലാരും ഇങ്ങനെ നോക്കി എനിക്ക് പറയാൻ വയ്യ.
അല്ല, മോനൂനറിയാം.
നാളെ മുതൽ എനിക്കും കാണാനാ. പറ, ഏതാ?
എന്തുവായിരുന്നു?
മംഗലെല്ലാം തമ്മിലാണ്.
ഓ, മംഗല്യേന തമ്പുരാനേനെ.
അനി വന്നിട്ട് തുടക്കം ഇറങ്ങും വെച്ചേ.
നോക്കണ്ടേ?
വേണ്ട, വന്ന് അവക്കുള്ള പണിയാ അത്.
ഞാൻ പോവാ.
ഇപ്പൊ ബസ്സുണ്ടോ മോനെ?
താക്കോലെടുത്തോ?
2 ദിവസം നിൽക്കാൻ.
അങ്ങനെ പ്രതീക്ഷിക്കാതെ ദൈവം ചേർത്ത് വെച്ച എല്ലാ സന്തോഷങ്ങളും നിറഞ്ഞ പിറന്നാളായിരുന്നു ഇത്. ഇനിയിപ്പോൾ നമ്മൾ അപ്പുറത്തെ അമ്മയുടെ അടുക്കലോട്ട് പോവാണേ.
മമ്മളേ മമ്മളേ,
കേക്കൊക്കെ തിന്നെല്ലാരും ചെടിച്ച് മയങ്ങിയിരിക്കുക ഇല്ലേ ജാനിമോളെ? ജാനിമോടെ മുഖം കണ്ടോ? കേക്ക് ഭ്രാന്തിയാ, കേക്ക് ഭ്രാന്തി.
ഞാൻ കേക്ക് തിന്നില്ല, അത് കുഴപ്പമില്ല.
പല്ലെല്ലാം പുളിയായി.
അമ്മ, ഈ അറ്റത്ത് കൂടി ചോക്ലേറ്റ് കണ്ടില്ല മമ്മി?
കുഞ്ഞോ, ആ വിഷറിയാ വിഷറി.
അതിങ്ങനെ കുട്ടിയടാ.
എന്തുവാ? ആ പോട്ടെ പോട്ടെ.
അമ്മ, അമ്മയുടെ വീടിന്റെ താക്കോല് അന്ന് എടുത്തില്ലേ?
അവനെന്തോനത്?
ഞാൻ വിളക്കിൽ എണ്ണ ഉണ്ടായിരുന്നേ.
കുഞ്ഞാ എന്തുവാ കയ്യിലിരിക്കുന്നേ?
ഞാൻ ചെരുപ്പെടുക്കാം. ഇവന്റെ ചെരുപ്പ് പോയി.
കുഞ്ഞോട് ചെരുപ്പെടുത്തു കൊടു. ഏ ആ
മോനെ ആ ചെരുപ്പിങ്ങെടുത്തേര്. അപ്പൊ അമ്മയ്ക്ക് ഉമ്മ തന്നില്ല. തന്നേനൊന്നും കൊടുക്കുന്നില്ലേ?
നിനെയുണ്ടോ ഇവിടെ? കുറെ ഉണ്ടല്ലോ അമ്മ.
കൊണ്ടുപോ.
ചെരുപ്പ് ഞാൻ കൊണ്ടുപോവാണേ കുഞ്ഞു.
ഉമ്മ കൊടുത്തിട്ട് വാ.
കുഞ്ഞു.
എനിക്ക് വിഷമോ?
ജാനിമോള് പോയി അങ്ങ് ഇരുന്നോ വണ്ടിയേല്?
മാറി.
ഉമ്മോട്
ഞാനും കുഞ്ഞിപ്പോ എനിക്ക് ഉമ്മയും തരത്തില്ല.
ആര് പറഞ്ഞു ജാനിക്കുട്ടി ഉമ്മയൊക്കെ തരും.
ചേച്ചി ഇതൊക്കെ മരുന്ന് വല്ലതും കൊടുക്കണേ ചേച്ചി.
പോയിട്ട് വരാവേ.
ആ സിറപ്പ് ഇരിപ്പോ.
ഇന്നത്തെ ഗാനമേള കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് വീട്ടിൽ, അല്ലേ?
Tata, okay, bye bye, see you. ഉമ്മ.
ചക്കര ഉമ്മ.
അപ്പൊ അമ്മയ്ക്ക് ഉമ്മ തരാൻ വരുവാണ്.
ചേച്ചിയുടെ
ഒന്നൂടെ ഒന്നും സ്റ്റെപ്പാണ്.
അവിടെ നിന്നാ മതി.
എന്റെ കാല് പറ്റത്തില്ല.
അമ്മ നോക്കണ്ട വിട്ടു.
ഞാനീ പിടിച്ചാടി കേറില്ല.
അയ്യോ, എന്റെ വീട് ഞാൻ കയറി തരാവേ, കയറി തരാം.
കുറച്ചുകൂടെ പുറമോട്ട് ഇറങ്ങി ജാനിക്കുട്ടി.
മാമി ഊണാണോ?
മാമണി.
ഷാള് വെച്ച് കുഞ്ഞ് ഞാൻ കെട്ടി വെക്കും. നമുക്ക് ചോറുണ്ണാം. ഇന്ന് ഇവിടെ നിന്ന് അമ്മയുടെ എടുക്കുന്ന ചോറും വാട്ടുകപ്പയും വൻപയറും കൂടെ വേവിച്ചത്, മീൻകറി. ഇതെന്തോ സ്പൂൺ ഒടിഞ്ഞു പോയോ?
അതങ്ങനെ നീ തന്നത്.
കടിച്ചു പറിച്ച പോലെ ഇരിക്കുന്നത്.
അയ്യോ, അങ്ങനെ ഇരിക്കുകയായിരുന്നു തന്നപ്പോഴേ ഞാൻ അന്നേരം ഓർത്തു. ഇപ്പൊ തന്നല്ല ആദ്യം.
തുറന്നു വെച്ചത് ചമ്മന്തി. ടണ്ടടാൻ.
അച്ചാറ് ഉണങ്ങിയ മാങ്ങ അച്ചാറ് തന്നെ.
വാ മോനുവേ, മോനുകുട്ടോ. അയ്യോ, ആ മുഖത്തെ പ്രസന്നത.
വയറ് നിറഞ്ഞു.
ഇതെന്തുവാടി തിന്നുന്നേ?
ഇതേ ഉള്ളോടി.
എടി, ഇവളെത്ര നേരം കൊണ്ട് തുടങ്ങിയതാടി.
ചേച്ചി കണ്ടോ ചേച്ചി?
ഏ?
എന്ത് പടിയത്? എന്റെ ദൈവമേ.
ചേച്ചി അവിടെ പോയപ്പോ.
ഇല്ല, ഞാൻ 2 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. ഞാൻ ഡ്രസ്സൊക്കെ ആയിട്ടാ വന്നേ.
എളാ പിള്ളേരെ നോക്കണം, എന്തോ ഉദ്ദേശം.
കണ്ടോ,
ഞങ്ങളെല്ലാരും കൂടെ അങ്ങോട്ട് വന്നേക്കാം.
തിന്നുന്ന കണ്ടോ, തിന്നുന്നുണ്ടോ?
മഴ വീണു പ്രിയങ്ങളെ, പെട്ടെന്നൊരു മഴ. ഞങ്ങൾ പോയില്ല, മഴ തോർന്നിട്ട് പോകാനിരിക്കുക.
ഇല്ല, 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 ഇല്ല.
മഴ മഴ മഴ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.